ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ കുറച്ച് സാറ്റിൻ ഷിഫോൺ ഷോളുകൾ ഓഫറിൽ വെച്ചിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്. അതിൻ്റെ വിലയും വളരെ കുറവാണ്, 199ആണ്. നമ്മളിതൊരു 250 300-നൊക്കെ കൊടുത്തോണ്ടിരുന്ന ഐറ്റമാണ്. അപ്പോൾ അതിൽ കുറച്ച് കുറച്ച് പീസസൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരുപാട് ഓഫർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ പുതിയ കളക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇത് 299 ആണ് വില. ഇപ്പോൾ നിങ്ങൾക്ക് 199 ആണ് ഇത് കിട്ടുന്നത്. അപ്പോൾ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ് ഓഫർ. അപ്പോൾ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്, വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ഇത് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പ്രീമിയമായിട്ട് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാൻ നോക്കിയാൽ പ്രീമിയം സാറ്റിനാണ്. അപ്പോൾ ഈ ഓഫർ മിസ്സാക്കരുത്, കാരണം അത്രയും നല്ല കളക്ഷൻസാണ്. അറിയായിരിക്കും നമ്മൾ അങ്ങനെ മോശപ്പെട്ട ഒരു സാധനവും നമുക്കില്ല, ഓഫർ ഇടാനാണെങ്കിൽ പോലും ഇല്ല. അപ്പോൾ അത്രയും ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 199 ഒരെണ്ണത്തിൻ്റെ വില. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഡെലിവറി, ഒന്നായിട്ട് എടുക്കുകയാണെങ്കിൽ 199 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല കളക്ഷനുകൾ ഈ ഒരു ഓഫറിൽ കൊണ്ടുവരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ലാഭമാണ്. വേഗം തന്നെ വാങ്ങിക്കോ, നല്ല കിടിലൻ ഓഫറാണ്. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറി എന്ന് വെച്ചാൽ ചെറിയ പ്രൈസാണ്. 199 ഇട്ടിട്ടാണ് പിന്നെ ഫ്രീ ഡെലിവറിയും കൂടെ ഓഫർ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഈ സാറ്റിനിൽ ഇത് മാറ്റാണ്, ഉള്ളിൽ തലയിൽ നിൽക്കുന്നതാണ് കേട്ടോ, തലേന്ന് തെന്നി പോകത്തില്ല. ഇതാ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും, നല്ല വലിപ്പമുണ്ട്. സാരിയുടെ കൂടെ ചുരിദാറിൻ്റെ കൂടെ എന്തിനു വേണമെങ്കിലും ഇടാം. അതുപോലെ കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ യൂണിഫോമിൻ്റെ കൂടെയൊക്കെ മാറി മാറി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പഠിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് ഉപകാരപ്പെടും, കാരണം മൂന്നെണ്ണം കിട്ടൂലേ. ഇത് ഓംബ്രെ ഷിഫോണാണ്. Ombre chiffon 260, 250, 270 ഒക്കെ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നതാണ്. ഇപ്പോൾ 199 രൂപ മാത്രമേ ഉള്ളൂ. വേണ്ടവർ വേഗം വാങ്ങിക്കോളൂ. ഞാൻ ഈ കാണിക്കുന്ന കളക്ഷൻ മാത്രമാണ് ഇതിനകത്തുള്ളൂ. വേറെ നമുക്ക് ഓഫർ ഇടാൻ കളക്ഷൻസ് ഇരിപ്പുണ്ട്. ഇൻഷാല്ലാ നിങ്ങൾക്കിത് കിട്ടാത്തവർക്കൊക്കെ വേണമെങ്കിൽ പിന്നെ സ്റ്റോറിൽ മെസ്സേജ് അയക്കുമ്പോൾ അവർ ഫോട്ടോസ് അയച്ചു തന്നോളും. മൂന്നെണ്ണം എടുത്താൽ ഫ്രീ ഡെലിവറി ഓഫർ പറഞ്ഞാൽ മതി. ഷോപ്പിൽ വന്നെടുക്കണമെങ്കിൽ നിങ്ങൾ വരുമ്പോൾ ചോദിക്കണം ഓഫർ പറഞ്ഞിരിക്കുന്നത് സാധനം. അപ്പോൾ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 199. അതിൻ്റെ കൂടെയാണ് ഞാൻ മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറി കൂടെ ഓഫർ വെച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതും. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ എടുത്താൽ മതി. Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ലൊക്കേഷൻ കിട്ടും. ഇതൊക്കെ നല്ല രസമാണ്. കോട്ട് സെറ്റുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു ബ്ലൂ കോട്ട് സെറ്റ് ആണെങ്കിൽ ഈ ഒരു ബ്ലൂവും ക്രീമും കൂടെ വരുന്ന എടുക്കാം. ക്രീം മാത്രം ഉള്ളെങ്കിൽ ഇങ്ങനെ ഒരെണ്ണം എടുക്കാം. അപ്പം നിങ്ങൾക്ക് പാൻറ്റും ഉടുപ്പും മാത്രമായിട്ടൊക്കെ വാങ്ങുമ്പോൾ ഷോളുകൾ ഡബിൾ കളർ വരുന്ന ഡ്രസ്സിന് ഒക്കെ നിങ്ങൾക്ക് ഇതെടുക്കാം. നല്ല ഓഫറാണ് കേട്ടോ.
ഇതൊക്കെ നല്ല അടിപൊളി ഷോളുകളാണ്, ഇതൊന്നും മോശപ്പെട്ട ഷോളല്ല. നോക്കിയേ, സോഫ്റ്റ് ജോർജറ്റിലാണ് ഫ്രില്ല് വന്നേക്കുന്നത്. ഇത് ചെറിയൊരു ഷിഫോൺ, സോഫ്റ്റ് ഷിഫോൺ, അതിൽ പ്രിൻ്റ് വന്നേക്കുന്നത്. ഇതും ഷിഫോണിൽ പ്രിൻ്റ് വന്നിരിക്കുന്നതാണ്, ഷിഫോൺ പ്രിൻ്റഡ് ഷോള്. അടുത്ത മറ്റേ ബുട്ടി വരുന്ന ഷിഫോൺ. ബുട്ടി എന്ന് പറഞ്ഞാൽ ഇതുപോലത്തുള്ള ചെറിയ ത്രെഡും ഒരു മെറ്റാലിക് പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. അടുത്തത് നല്ല സാറ്റിനാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാറ്റിൻ. ടോപ്സൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് ഇടാം, നല്ല പ്രീമിയം സാറ്റിൻ. അടുത്തത് പ്രിൻറ്റഡ് ഷിഫോൺ, ഇതും ഷിഫോണിൽ പ്രിൻറ്റഡ് ആണ്. ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ് കേട്ടോ, ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ്. കൈ കഴിക്കുന്നത്. ഞാനിപ്പോൾ 2-3 വീഡിയോ റെഗുലറായിട്ട് എടുത്തുകൊണ്ടിരിക്കുക. ഞാൻ കുറച്ച് ദിവസം കാണൂല, പർച്ചേസിന് വേണ്ടി പുറത്തേക്ക് പോവാണ്. അപ്പോൾ എവിടെയാണ് പോകുന്നതെന്നുള്ളതൊക്കെ വീഡിയോ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. ഇതാ ഇതൊക്കെ അടിപൊളിയല്ലേ, നിങ്ങൾ നോക്കിക്കേ. ഇത്രയും നല്ല ഷോളൊക്കെ ഈ ഒരു ഓഫറിൽ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ Rubyz Hijabs മാത്രമായിരിക്കും അത്. ഓക്കെ, നല്ല ഫ്ലോറൽ ഓംബ്രയാണ്, അതും നല്ല കളർഫുള്ളായിട്ടുള്ള സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയുള്ള ഷോളുകളാണ് ഓഫർ ഇടുന്നത്. എവിടെ കിട്ടും അങ്ങനെയല്ലേ? ഇത്രമാത്രം ഉണ്ടായിരുന്നുള്ളവരെ ഓഫർ ഇടാൻ. കൈ കഴിച്ചിട്ട് പോയി. ഇവിടുന്ന് ഞാൻ പറയും നിങ്ങൾ എടുക്കുക ഓഫർ ഇടാന്ന് പറയുമ്പോൾ തന്നെ ഇവരിവിടെ ഉള്ളത് മൊത്തം എടുത്ത് ഓഫർ എടുത്താ ഓഫർ ഇടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ലേസർ കട്ടാണ്, ഇത് സാറ്റിനാണ് കേട്ടോ. ഇത് ഷിഫോണിലാണ് ലേസർ കട്ട് വന്നേക്കുന്നത്. ഇത് സാറ്റിനിൽ ഒരു ഫെദർന്നുണ്ട്, ഒരു എന്താണ് പറയുന്നത് തൂവൽ വരുന്നത് ഷിഫോൺ. ഇതൊക്കെ പ്ലെയിൻ ഷിഫോണാണ്. ഇതാ പ്ലെയിൻ ഷിഫോൺ, അടിപൊളി പ്ലെയിൻ ഷിഫോൺസാണ്. കളറുകൾ വേണ്ടുള്ളവർ വേഗം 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 സ്ക്രീൻഷോട്ട് എടുക്കുക, വേഗം വേഗം ബുക്ക് ചെയ്തോളൂ. ഇതാ ഇങ്ങനെ നല്ല അടിപൊളി ഹാങ്ങിങ്സ് ഒക്കെ വരുന്നത്. ഇത് ഷിഫോണിൽ ഇങ്ങനെ ഡോട്ട് വരുന്നത്, പ്രിൻറ്റഡ് ഡോട്ട്സ്. നീളം വീതിയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ സ്റ്റോറിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓഫർ മിസ് ചെയ്യാതെ എല്ലാവരും വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. അസ്സലാമു അലൈക്കും.